ബിഹാറിനെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റാലി. എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ട് ഇത്തവണ ബീഹാറിൽ എൻ ഡി എ ഭരണ തുടർച്ച നേടുമെന്നും ആർ ജെ ഡിയുടെ ജംഗിൾ രാജ് ഭരണം ബീഹാർ ജനത ഇനി ഒരിക്കലും ആഗ്രഹിക്കില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അഴിമതി കേസിൽ ജാമ്യത്തിലുള്ളവരെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
प्रधानमंत्री जिंदाबाद, विश्व के यशस्वी नेता जिंदाबाद, नरेंद्र मोदी जिंदाबाद।
ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുമ്പോൾ എൻ ഡി എ ക്യാമ്പിന് ആത്മവിശ്വാസം പകർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. സമസ്തിപൂരിലെത്തിയ പ്രധാനമന്ത്രി ബീഹാർ മുൻ മുഖ്യമന്ത്രി ഭാരത് രത്ന കർപ്പൂരി താക്കൂറിന് ആദരാഞ്ജലി അർപ്പിച്ചു. കർപ്പൂരി താക്കൂറിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമായും സംസാരിച്ചു. അഴിമതിയും കുറ്റകൃത്യങ്ങളും നിറഞ്ഞിരുന്ന ആർ ജെ ഡിയുടെ ജംഗിൾ രാജ് ഭരണത്തിലേക്ക് തിരിച്ചുപോകാൻ ബീഹാറിലെ ജനത ഇനിയൊരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്നും എല്ലാ റെക്കോർഡുകളും തകർത്തുകൊണ്ട് ഇത്തവണ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ എൻ ഡി എ ഭരണ തുടർച്ച നേടുമെന്നും പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞു.
इस बार बिहार में भी नीतीश बाबू के नेतृत्व में एनडीए जीत के अपने पुराने सारे रिकॉर्ड तोड़ने वाला है। इन चुनावों में बिहार एनडीए को अब तक का सबसे बड़ा जनादेश देगा।
അഴിമതി കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയവരെ നേരിടാൻ ബീഹാറിലെ ജനങ്ങൾക്കറിയാമെന്നും വികസനത്തിന്റെ വെളിച്ചത്തിലേക്കാണ് എൻ ഡി എ സർക്കാർ ബീഹാറിനെ നയിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി നിതീഷ് കുമാർ, കേന്ദ്രമന്ത്രിയും എൽ ജെ പി നേതാവുമായ ചിരാഗ് പാസ്വാൻ ഉൾപ്പെടെ എൻ ഡി എയുടെ മുഴുവൻ ഘടകകക്ഷി നേതാക്കളും റാലിയിൽ പങ്കെടുത്തു. ജനം, ഡൽഹി.